ആ സിംഗിൾ. രണ്ട് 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 രണ്ട്.
ഗോൾ ഗോൾ എടുത്താ ആറ് ടീമാണ് എത്ര അതിലാരാ വീക്കുള്ളത്?
പേരും കൊട്ടുകലല്ല.
പെരും ടീം.
അല്ല, ഫേസ്ബുക്ക് നിറച്ചപ്പോ തന്നെ ഉറപ്പാണ് പടം രസമില്ല.
കൊടുക്കാൻ ടീമിന്
കോക്കിന്റെ റിവ്യൂ ഒക്കെ മാരകാളടോ.
ഏ
പോലോ ഓനഭിപ്രാ
അത്
വന്നാ കോക്ക് പൊന്തിച്ചു പറഞ്ഞിട്ട് മമ്മൂട്ടിനാണ്.
മമ്മൂട്ടിന്റെ ആക്ഷൻ അടി ഫൈറ്റ് അല്ലേ അയാൾ പറഞ്ഞത്? കോക്ക് പറഞ്ഞതരോ?
മൂന്ന് റണ്ണാ.
കോക്ക് പറഞ്ഞതരോ? മമ്മൂട്ടിന്റെ ഓരോ ആക്ഷൻ സീക്വൻസ് ഉണ്ട്, അതായത് അഭിനയത്തിന്റെ ഓരോ ഇത്,
അപ്പൊ വീഡിയോ
അയാളെ കയ്യിൽ നിന്ന് ഓരോ സാധനങ്ങൾ ഇട്ടിട്ടുണ്ട് പറഞ്ഞല്ലേ.
ഏ no ball no ball no ball.
നാല് റണ്ണ്,
ആ റണ്ണ് റണ്ണുണ്ട് റണ്ണ് റണ്ണ് റണ്ണുണ്ട്.
നാല് റണ്ണ്, നാല് റണ്ണ്,
അനീഷേട്ടൻ, അനീഷേട്ടൻ മൂച്ചിരേ ഞാൻ റണ്ണോട്ടുണ്ട് നാല്. അനീഷേട്ടൻ,
നാല് നാല്. ഇല്ല ഇല്ല, നാല് റണ്ണ്,
അനിപ്പുറം വന്നിട്ടില്ല.
five shot five shot.
ആറ്.
അനീഷേട്ടൻ, അനീഷേട്ടൻ, മൂച്ചിർ.
നമ്മൾതിലെ നമ്മൾതിലെ
നമ്മളില്ലേ ബാറ്റിംഗ്.
അനീസ അനീസ നാളെ പൂട്ടിയാൽ പൂട്ടണം. ബോഡിക്കാ ബോളന്മാരില്ലാത്താട്ടാ, പൂട്ടേണ്ടി വരുമോ?
വന്നിട്ടില്ല.
എടക്കാ അനീസ അനീസ
ഇറ്റലിന്റെ കളി കഴിഞ്ഞാ ലാസ്റ്റ് കളി കഴിഞ്ഞാ
നാളെ നാളെ നാളെ
അനീസ
ഓലക്കത്ത് പോർന്ന്.
വിശാഖപട്ടണത്ത്,
അപ്പോ ജമ്മ.
വിശാഖപട്ടണം നാളെ. അടുത്തോട്ടാ
അല്ല ഇറ്റലി എത്തിരാ.
ചേത്തില്ല.
അല്ല അനസ, വീഡിയോ കാണില്ല മനസ്സിലായി ഇവരല്ലേ?
ചില കാല് മാറ്റിക്കളാ. കാല്
ആ ഫീൽഡിങ്ങിന് ഇതുണ്ട്.
മുസിന് പോകും.
ഓ വല്ലാത്ത കട്ടക്കാലം തന്നെ. ആളെ കൊണ്ട് കുടിയല്ലേ.
പതിനൊന്ന്.
കായ്ക്കണ്ട കളിക്കാൻ കഴിയില്ല.
പതിനഞ്ചായിക്കോളെ. ഞാൻ
പൈസ എത്ര ഒരു ഓവർ കുറച്ച് പതിനാലാക്കിക്കണേ, പതിനഞ്ച് നോക്കിയാണ്.
ഏ
പതിമൂന്ന്, രണ്ട് പതിമൂന്നായി,
ഇതന്നെ ടൈം വൈകും.
ബാപ്പുങ്ങൾ ചായ ഉണ്ടെങ്കിൽ
ആ ചോദിക്കല്ലേട്ടാ, ഞങ്ങൾക്ക് തന്നാണേ.
പതിനഞ്ചായി.
ഇവിടെ ക്യാച്ച് നല്ല ക്ലിയർ ഉണ്ടാവും ഈ ക്യാച്ച്. അതോ ബോൾ ഇങ്ങോട്ട് സിങ് ചെയ്യാണ്.
തിണ്ടുന്നു.
രണ്ടു പതിനഞ്ചാ.
മാക്സിമം ശ്രമിക്കുവാണ് ഓടാൻ വേണ്ടി.
ഓൻ പൈതിക്കുന്ന ഇങ്ങോട്ട് വരും.
ആ, നമ്മളോട് ഇല്ല.
അതാ വലിയ രസം. ഓൻ പൈതിക്കുന്ന ഇങ്ങോട്ട് വരും.
ആര് ആര്
ഓടിപ്പിക്കും ആദ്യോ. ആ നമ്പർ അങ്ങോട്ട് ഓടും ഇങ്ങോട്ട് ഓടും അതേമാതിരി.
നമ്മളോട്ടോ നമ്മളോട്ടോ
പൈതിക്ക് ഇങ്ങോട്ട് വരുവാനേ. എന്നിട്ട് ഞമ്മൾ നടത്തിയിട്ടുണ്ടോ?
സൈക്കിൾ തന്നെ വെറുതെ പറയാ. രാത്രി ഏഴ് എട്ട് മണി വരെ തൊട്ടില്ല.
ഞങ്ങൾക്ക് ഇതിലെ കിട്ടുള്ളൂ കേട്ടോ.
ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അലിൻ്റെ ബോളിന് ഇവിടെ നിന്നിട്ട് കാര്യമില്ല.
മാക്സിമം രണ്ട് പോരട്ടെ ഈ ഓവറിൽ.
അലിൻ്റെ ഓവറിലേ ഇവിടെ നിന്ന് കാര്യമില്ല.
അത് മൊത്തം അല്ല, നമുക്ക് ഉപദേശം എന്താ? അലി മറ്റേ അസുഖം.
അലിൻ്റെ ഓവറിൽ ഇങ്ങോട്ട് ഒഴിഞ്ഞേക്കണം.
ഏതാ മറ്റേ
ആ, ഇങ്ങനെ
കാരണം
ഈ
ഇങ്ങനെ
അലിൻ്റെ ഓവർ കുത്തി പോകുന്നില്ല.
ഈ ഡ്രസ്സിലാവുമ്പോ ഭയങ്കര വീക്കളി.
നമുക്ക് എന്നും എന്നും തോൽക്കും, എന്നും വീക്കാണ്.
പതിനെട്ട് പതിനെട്ട്.
അനസ, എൻ്റെ കൈ ഇപ്പൊ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ കൈ പോകാത്ത ഭാഗ്യം.
ഇതൊക്കെ
അലി കാണത്തോളം
അതല്ല
കുത്തില്ല.
ഇതൊക്കെ അൻവറ, അലി ഈ ഡ്രസ്സിൽ
അൻസ, ഗ്ലൗസ് ഇവിടെ
ആ ഗ്ലൗസ് ആക്കണേ അൻവറ.
വളരെ വീക്കാണ്. കൊടുക്കേ
അജ്ജ ഗ്ലൗസ് ഇടാൻ ഓനോട് പറഞ്ഞില്ലേ? കേട്ടില്ലല്ലോ. ആ
ബഹുമാനം ഞങ്ങൾക്ക്.
ഓനോടാ ഗ്ലൗസ് ഇടാൻ പറഞ്ഞേനെ.
അലി, ആണ്ട് ജേഴ്സി കയറി ചെന്നാൽ എല്ലാം കിട്ടും.
കിട്ടല്ല, കൈ കഴിച്ചില്ലോ വിരൽ കഴിച്ചില്ലോ ഒരുമിച്ച് കുത്തുവാ.
ഒന്നേ ഒന്ന്.
അനസേ, വിരൽ കഴിച്ചില്ല അവിടെ ഒരുമിച്ച് കുത്തുമ്പോ അതെന്നാ നാദിച്ചല്ലേ.
സാധിക്കൂടെ?
ഗ്ലൗസിട്ടാ പിന്നെയും ധൈര്യ, വല്ല പരിക്കൊക്കെ വയ്യനേക്കൂല.
പാപ്പോ ഒറിജിനല് ഗ്ലൗസ് വാങ്ങണം നമുക്ക്.
സാധിക്കില്ല. കൂട്ടല.
ഒറിജിനൽ ഗ്ലൗസ് ഇതിനുണ്ടായി കാര്യമില്ലടാ.
ഏ അത് ഇതൊക്കെ കണക്കാനല്ലേ
ആ ഇല്ല, അതുകൊണ്ട് കാര്യമില്ല.
എത്ര എണ്ണം എനിക്ക് ഒരു നൂറ്ററുപത്
ടെന്നീസ് ബോളിങ്. ഈ പൂച്ചക്കാട്ട ഒഴിവാക്കണം.
ഇത് മറ്റേ ഇതാ, ഇത് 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 ആ സ്റ്റിച്ച് ബോളിൻ്റെ പറഞ്ഞ സ്റ്റിച്ച് ഒറിജിനൽ ഗ്ലൗസ്.
അല്ലേ? ഇതല്ല, നൂറ്ററുപത് എണ്ണം.
ഇതല്ല നമ്മളെ മറ്റേ സ്റ്റിച്ച് ബോളിന്റെ അല്ല പറഞ്ഞേ, ടെന്നീസ് ബോളിന്റെ തന്നെ മറ്റേ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്.
അത് സ്റ്റോ സ്റ്റിച്ച് ബോളിൻ്റെ ഗ്ലൗസിലേക്ക് പറഞ്ഞേ. ഏ ഏ ഏത് ഏത് സ്റ്റിച്ച് ബോളിൻ്റെ?
ടെന്നീസ് ബോളിന് ഈ ക- കൈക്ക് മറ്റേ ഇത് തരണേ, വിരലിന്റെ ഉള്ളിൽ ഗ്യാപ്പ് തരണേ.
ആ മറ്റേ ബാറ്റിങ് പെടണേ.
ഇത് ഗ്ലൗ കൂട്ടാൻ പറ്റതേ?
ഇജ് ഏത് ആ മറ്റേതല്ല ഉണ്ടെന്നുള്ള പറഞ്ഞേ. ആ അത് സ്റ്റിച്ചിനടാ.
ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്.
സ്റ്റിച്ചൊന്നല്ല, ടെന്നീസിനായാലും ഉപയോഗിക്കല്.
സോഫ്റ്റ് ബോളിന് ഇതാണ് സോഫ്റ്റ് ബോൾ.
അല്ല, ടെന്നീസ് ടെന്നീസിന്റെ വിരലിന്റെ
ഇത് ഗ്ലൗസ് ഗ്ലൗസ് പെട്ടതേ അല്ലത്. ഇത് ഈ വിഭാഗത്ത് പെട്ടതേ അല്ല.
ആ ഓൻ പറഞ്ഞ ആ ടൈറ്റുള്ള സാധനം അതാണ്
ആ
ആ വിരലിന്റെ ഉള്ളിലിടണം.
അല്ലല്ല, അത് വെൽഡിങ് അല്ല. ഇത് നാൻ മോങ്കിയൊക്കെ ഉപയോഗിച്ച് തന്നെ ഓർന്ന് നാൻ മോങ്കിയൊക്കെ.
ക്രിക്കറ്റ് ഗ്ലൗസ് പറഞ്ഞാൽ അതല്ലേ വരുന്നത്.
തന്നെടാ. ഇത് സോഫ്റ്റ് ബോളിൻ്റെ ആടാ.
ആ, ഇവർക്ക് എന്താ വാപ്പ ക്രിക്കറ്റ് മറ്റേ ഐഡിയ ഉണ്ടോ അവർക്ക്?
ഇത് സോഫ്റ്റ് ബോളിന്റെ ഗ്ലൗസ് ചോദിച്ചു നോക്ക് സംസീറ. സോഫ്റ്റ് ബോളിന്റെ ഗ്ലൗസ് ചോദിച്ചു നോക്ക്, കാരണം ഇങ്ങനത്തെ കൊടുത്തരല്ലേ.
വല്ല സ്പോർട്സ് മറ്റേ
നിങ്ങളൊക്കെ എന്നാ തോറ്റമാര് തോൽക്കണ്ട. അതൊക്കെ
ആ നോക്ക്, സോഫ്റ്റ് ബോളിന്റെ ഗ്ലൗസ് അടിക്ക്. സോഫ്റ്റ് ബോളിന്റെ കീപ്പിംഗ് ഗ്ലൗ അടി.
ഇതിൽ കിട്ടും.
ചാറ്റ് ജി പി ടി ചോദിച്ചാൽ,
സോഫ്റ്റ് ബോൾ ഗ്ലൗ അത്രേ ഉള്ളൂ. ആ
ചാറ്റ് ജി പി ടി ചോദിച്ചാൽ
അടി.
ഇത്രട്ടാ പിന്നെ പത്തണിക്ക് പത്തരക്കാ.
സോഫ്റ്റ് ബോൾ ഗ്ലൗസ് ഗ്ലൗസ്
കീപ്പിംഗ് ഗ്ലൗ ഇട്ടാ.
പെണ്ണായി
ഗേൾസ്
ബ്ലൗസ് അടിച്ചാ
പെണ്ണു നോക്കിച്ച്.
ബ്ലൗസ് എന്നടോ.
ബേസ്ബോളിന്റെ ഗ്ലൗസ് ആണ് കുതിര.
ആ, ഏതായാലും ഒന്ന്
ഇത് അടിച്ചെറിയേ ഗേൾസ് ഗേൾസ് അടിച്ചേ.
അടിച്ച് കറക്റ്റാ. ആ, ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്.
ഗ്ലൗ മതി, കുറച്ച് മതി, അത് മതി.
എന്താ സാധനം? ഇല്ല വാപ്പ തന്നെ ടൈം എത്ര?
നാലാമത്തെ ഓവറായി, നാലാമത്തെ ഓവറായിട്ട് നമ്മൾ
ഇരുപത്തിമൂന്ന് റണ്ണുള്ളൂ.
തേർട്ടി സിക്സ് കളിക്കല്ലേ?
കളിച്ചിട്ടില്ല.
ശരിയാ ശരിയാ.
കാണാത്ത ഓറാ.
എടാ സംസീറ, സംസീറ ഇത് നോക്കിട്ടോ.
ആ പോയല്ലേ, കറക്റ്റ്.
ഇരുപത്തഞ്ച്
ഇരുപത്തഞ്ച് ഗ്യാപ്പോ ഇതാണ് സാധനം.
നിങ്ങൾ നിങ്ങൾ നിങ്ങളുണ്ടോ?
ഇതിനാക്കണേ ഈ കൈനൊക്കെ ഇവിടെ ഒരു ഗ്യാപ്പ് വരും. ഈ രണ്ട് വിരലിനുള്ളിൽ എന്തായാലും പട്ടുണ്ടാവും.
ഇത് വില കൂടിയാ വാങ്ങിപ്പോയി.
ഇതിനാവുന്നില്ല.
ഇതിന്റെ വില കുറഞ്ഞിട്ടുണ്ടാവുള്ളൂ.
ആ പട്ട പോന്നിട്ട് അഴിച്ചു ഒഴിവാക്കിയ ഒന്ന് പൊട്ടീനെ കയ്യിന്റെ.
ഇത് ജെ സി ബി.
അത് ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ഒഴിവാക്കിയത്
ഇരുപത്തേഴ് ഇരുപത്തേഴ്.
ബോൾ പൊട്ടിക്കണല്ലോ.
ആ പട്ട. ഇത് പറഞ്ഞ ഇവിടത്തെ പട്ടല്ലേ അത് എലി
ഇത് അതെന്ത് പറഞ്ഞാലും സമ്മതിച്ചില്ല.
ഇത് വില കൂടിയതടാ.
എന്നുവെച്ചാൽ വാങ്ങിക്കൂടെ അല്ലേ?
ആ, ഇത് വില കൂടിയത്.
അതങ്ങനെ സമ്മതിച്ചു നിങ്ങള്.
ആ, വില കൂടിയത്.
വെൽഡിംഗ് ഗ്ലൗസ് ആണ്.
ആ
എടേ അല്ല, എടുക്ക എടുക്ക.
എത്ര ഗ്യാറ്റ് പിടിച്ചു? വെൽഡിംഗ് ഹൗസ് ആണെങ്കിൽ കാത്തിട്ടുണ്ടോ?
ഇവർ
ആ, വന്നു.
ഒരു സ്വിച്ച് മതി.
അതെ അതെ.
കഞ്ചിന് ആരെങ്കിലും ഒന്നുകൂടി പുളിച്ചാ
ആരാ?
ഇങ്ങനെ വിളിച്ചണ്ട പണി വന്നാ മതി.
വിളിച്ചണം വിളിച്ചണം. ഇന്ന് എന്താ വിളിച്ചത്? എത്ര വിളിച്ചണം?
ഒരാൾക്ക് എത്ര പറ?
മുബഷിറ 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 എടുക്ക. സ്റ്റിച്ച് ബോണ്ട് കളിക്കാൻ ഗ്ലൗസേ
അവിടെ ഏ ക്യാച്ച് പോർന്ന്.
അടി.
ഇവിടെ നിന്നാ മതി. ഇവിടെ ക്യാച്ച് ഉണ്ടാവും ഇവിടെ.
ഏ ആ ഇവിടെ
സുബാൻ കയറ്റി
ഉം, അവിടെ നിന്നാ മതി.
നിന്റെ മിഞ്ഞാത്ത കേട്ട് കണ്ടില്ല സുവറ ബോൾ
എവിടുന്ന്?
ഇപ്പൊ കുമ്പിട്ടണ ഞാൻ ഫസ്റ്റായിട്ട് ഇപ്പൊ കുമ്പിടല്ലല്ല.
ചെയ്യുമ്പോ ബോൾ ചെയ്യുമ്പോ അതല്ല നിർണായകമായത്.
മുപ്പത്തിനാല് മുപ്പത്തിനാല്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് മുറിച്ചാ
ആ ചെറിയ ബോളാണ്.
വീണോ?
ഇതേതാ ബോളേതാ?
മുപ്പത്തിനാല്.
വല്ലാത്തൊരു കട്ടക്കാലായല്ലേ. കുറച്ച് അങ്ങോട്ട് നിക്കണോ?
മുപ്പത്താറ് മുപ്പത്താറ്.
ആരിസേ നിങ്ങളെന്ത് കീപ്പറിന്ന് പോയി? കീപ്പറിന്ന് പോയി.
അങ്ങോട്ട് കൊടുക്കണം അവിടെ.
അനസ് കയ്യടിക്ക്,
അല്ല, നിങ്ങൾ നൂറും അല്ല ഔദ്യോഗിക കീപ്പർമാര്.
ഇവിടെ
അനസ് കയ്യേറി ഇപ്പൊ.
പക്ഷേ ആയോ
ഒരു ടീമിന്റെ ക്യാപ്റ്റന് അല്ല കീപ്പർ ഓന ഒരു കീപ്പർ ടീമിന്റെ ക്യാപ്റ്റൻ നൂറ് വേണേ. കീപ്പറിൽ അനസൻ ആ ഡൈവിങ് ക്യാച്ചും ക്യാച്ചുകളൊക്കെ പിന്നമ്മ
പണ്ടറങ്ങ വാക്കി ഇന്നലെ മനസ്സിലാവില്ലടാ.
അഞ്ചോറായ അപ്പൂതിന്.
ചോദിച്ചും കൂടില്ല.
അഞ്ഞത്ര അത്ര കളിച്ചാന്ന് ഒരു ദിവസം ആലോചിക്ക്.
തന്നില്ല, അറുപതാണോ? അതറില്ല.
പക്ഷേ ആർസാ
മോയെ പൊടി തരുന്ന
എഗ്ഗല കിട്ടാലേ, എഗ്ഗല കിട്ടാ. ഷിയാസും ഷുഹൈബും കൂടി ഒരു പാർട്ട്ണർഷിപ്പ് വരാനുണ്ട്. അത് ഞാൻ അങ്ങനെ കാണണേ.
പക്ഷേ കാല് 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 കാല്
മുപ്പത്തെട്ട് മുപ്പത്തെട്ട്.
അമ്പത് കയറൂടെ.
ആ സാധിക്കത്തി.
ഏത് ഈ ടീം പോരാ? ഞാൻ ടീമല്ല, മുബഷിറിന്റെ ടീമാണ്.
ചേച്ചി മുർഷ ഫുൾ ടോസ് തരില്ല.
ആ,
ആ വന്നാൽ
അതിനൊക്കെ അങ്ങനത്തെ ഇത് കിട്ടോ കളി.
എല്ലാരും അങ്ങനെ ഞാൻ പോണ ആരും അറിയില്ല.
ആരാ അവരെ ടീമത്? എല്ലാരില്ല.
ഓന്ത വന്ന് ഓന്ത വന്ന്
ക്യാച്ച്.
കാലിലേക്ക് ഇറങ്ങി ഔട്ടായോ മോയെ?
ആ സുന്ദരി.
ഞാൻ ഇട്ടല്ല ടീമെല്ലാം ആള് നോക്കണ്ടാന്ന്.
അത് നോക്കി
സാധിക്ക ഒന്നിരിക്കോ, സാധിക്ക ഒന്നിരിക്കടാ.
ഞാട്ടില്ല, ഞാൻ താത്തുന്നേ.
ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ഈ ടീമിലാണെന്നുള്ളത്. അങ്ങനെ തൂക്കി
അല്ല, ഇതിന് എന്റെ അഞ്ചനുണ്ട് ഇതിലേ.
ആ ഞാൻ അഞ്ചുണ്ടെങ്കിലും ഇജ്ജ് നോക്ക്.
ആൻസർ
നാലോവർ നാലോവർ
ഇവിടെ ഉണ്ട്.
നാലോവർ. എം ആർ എം ആർ പോരാ, എം ആർ പോരാ. എം ആർ ഫുട്ബോൾ, എം ആർ ക്രിക്കറ്റിലില്ല.
കാല് മാറ്റി പോയേ, ക്യാച്ച് പിടിച്ചിടാണ്ട് കാല് മാറ്റി
എം ആർ ക്രിക്കറ്റിലില്ല, ഫുട്ബോളുള്ളൂ.
ഈ വല്ലാത്ത കട്ടക്കാർ പോയി നിന്ന ചങ്ങന്മാരാ.
ക്യാച്ച്.
ഇതിനെത്ര?
നിക്കാടെ ഫുള്ളാണ് അവിടെ.
അതല്ല, അതിന് മുപ്പത്തെട്ട് കിട്ടിയായിരുന്നു. മുപ്പത്തെട്ട്.
അന്ന് പൊന്നു വന്നാനേ, അന്ന്
ഇത് മാത്രം അറിയാവുള്ളൂ. ഇനി ഇതെന്താ നേരം?
ആ, ഞാൻ അന്ന് അറിഞ്ഞത് മുപ്പത്തെട്ട് കിട്ടിയത്. ലാലിലേക്ക് ലാലു പറഞ്ഞാണ് വലിയ ലക്കം കളിച്ച.
ലാലും എല്ലാരോടും പറഞ്ഞു കൊടുക്കുന്നുണ്ടേ.
സമയത്ത് കളിച്ചാ ഒരുപാട് നേരം പോയാൽ കളിച്ചാ.
എന്താ ആകെ പതിനാല് ഓവർ, അഞ്ച് ഓവർ കഴിഞ്ഞ്.
ആ ലാലു സകല ആൾക്കാർ
അതല്ല പറഞ്ഞത്, അതങ്ങനെയാണ്.
ഏറ്റവും കൂടുതൽ റൺ ഇട്ട് ഇംഗ്ലണ്ട് പേർക്കാണ്. ആർക്ക്? മൻസൂറിന് നാൽപ്പത്തിനാല്. ഒരു ഓവർ നാൽപ്പത് നാൽപ്പത്തിനാല്.
എടിക്ക മറ്റേ സിയാസ നിങ്ങളും കൂടി വരണ, ഞാൻ കളിക്കട്ടെ.
ഏ
നമ്മൾ ജയിപ്പിച്ചാല് ആ ജയിച്ച കളി തോറ്റോടൂ.
ആ കിട്ടിയല്ലേ? ആ, ജയിച്ച കളി തോൽക്കുമ്പോൾ ഇന്നലെ ഞങ്ങൾ ജയിച്ച കളി തോറ്റാണ്.
കൊലക്ക് തോറ്റ് തൂറി തോറ്റ് പോണ.
ഇന്നലെ അല്ല, ജയിച്ച കളി തോറ്റാണ്. കൂടി തോറ്റു പറയാൻ.
വെറുതെ ഞാൻ വെറുതെ പ- ഞാൻ പറ്റി പറയണ്ട.
രണ്ട് കളി രണ്ട് കളി അങ്ങനെ തന്നെയാണ്.
പോന്നിയോട് നേ ജയിച്ച കളി തോറ്റ്
ഒരാള്
അങ്ങോട്ട് അടിച്ചിറക്കിയാണ്.
ഇന്നത്തെ കളി രസമില്ലേ?
ഇതിൽ മുത്തലീബ് ഉണ്ടെന്ന് കളിച്ചാലെന്നൊക്കെ പറഞ്ഞു.
വലിയ രസമുണ്ട്.
എവിടെ മുത്തലീബൊക്കെ?
ഏത് മുത്തലും പോന്നിയോ
നീച്ചാൻ വയ്യ.
അതിനെ കൂട്ടൂല. തീരെ അന്തം വിട്ട സാധനമാണ്.
ആ ഗോളി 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 ഗോളി.
അവൻ ഒരിക്കലും കൂട്ടാൻ ചങ്ങായി.
ആ മർദ്ദി കൊടുത്തോ.
അതിനൊക്കെ
എടാ അതേ പ്ലെയർ ആ ബോൾ കൊടുത്താലും മുജിയെ.
ഞാൻ
ഞാൻ ബോളേ കയറി.
ഈ മുട്ട പോകാൻ ഞാനില്ല, ഞാൻ വരുന്നുള്ളൂ.
തിരങ്ങാടിന്നേ, തിരങ്ങാടി തോനെ മൂന്ന് ഓവറൊക്കെ കേറ്റിടാ.
ആരാ മുത്തലിബിനെ?
ആ
ജസ്റ്റ് നോ ബോളും.
കൊലം കിട്ടില്ല തിരങ്ങാടി.
നോക്ക് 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 എന്തോ
ഉപസിർപ്പാണെങ്കിൽ ഞാൻ വരുമ്പോൾ ഉപസിർപ്പിച്ചില്ല. ആ, അങ്ങനെ.
ഈക്കലൊക്കെ ഇട്ടതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
എത്ര എണ്ണായി? എത്ര ഓവറ്?
നറുക്കെടുത്താണ്.
ബോയ് ബോയ്.
ഈ ബോളൊക്കെ പോയാലും ഇജ്ജ് മാറുന്നു മോയെ. ഇല്ലാന്ന്
കളിച്ചോളും മെല്ലെ സാണ്ടൊക്കെ ആ കാണുന്ന കൂട്ടത്തിൽ.
വൈഡാണ്. ഓൻ കാല് വെച്ചെടുത്താണ്, വൈഡ് ഇല്ലാതാക്കിയതാണ്.
ആ, വൈകിട്ട് വൈകിട്ട് വരുന്നില്ല.
എന്താ
ഫൈൻ വെച്ചാട്ടാ അങ്ങനെ.
അവിടുന്നോ?
എമ്മാരേ, അത് നോക്കട്ടെ.
No ball, no ball, no ball, no ball, no ball.
എന്താണ് ആ ബോളർ അങ്ങനെ ആയിരുന്നേ?
അങ്ങനെ വരാൻ പാടില്ല. ഏ, അങ്ങനെ വരാൻ പാടില്ല.
എവിടെ ചെയ്യണോക്ക്, എവിടെ ചെയ്യണോക്കെ.
ആ, ഇവിടെ ശരി ശരി ഗ്രൗണ്ടിൽ വരാൻ പാടില്ല.
എവിടുന്നും വരാ.
ശരി ഗ്രൗണ്ടിലൊന്നും വരാൻ പാടില്ല.
കളിയെ
ഏ,
അവൻ അങ്ങനെ കേട്ടോ, ഐഡിയപരമായി കളിച്ചിട്ടുണ്ടാക്കും.
അത് സാരമില്ല.
പിന്നാണ് മൈതാവും ബോളിങ്.
ഇരുപത്തി അമ്പത്തി ഒമ്പത്.
അങ്ങ് സുബൈദർമ്പൊക്കെ മാറ്റിയതിനടാ കളി.
അമ്പത്തിനാല്
നാലാമത്തെ ഓവർ.
അമ്പത്തിനാല് വലിയ സ്കോറാണ്.
പിന്നെ കുറച്ചിക്ക.
അപ്പോ സിക്സ് പോയില്ലാന്നുണ്ടെങ്കിൽ സിക്സ് പോ ധരപരാ സിക്സ് അടിച്ചാൽ കഴിഞ്ഞതാ.
ഏ നമ്മൾ മാക്സിമം ബോൾ ബീറ്ററാക്കി എറിയേണ്ടി വരൂലേ?
പിന്നെ
സിക്സ് ഫസ്റ്റ് സിക്സ് വരുന്ന അഞ്ചാമത്തെ ഓവറിലാണ്.
എത്ര റണ്ണ് കയറി?
ഈ അൻവർ മാത്രമാണ് ഇപ്പൊ.
അൻവർ മാത്രം അല്ലല്ല, പൈസല്
സലീമിന് കിട്ടിയില്ല രണ്ട് സിക്സ്.
ആ
സലീമിന്റെ ഓവറിൽ എണ്ണേരി.
രണ്ട്
ഏ
അമ്പതിനായിരം.
അത് വലിയ നല്ല നല്ല അഞ്ചിന്.
യെസ് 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 യെസ്.
ഇല്ല ഇല്ല ഇല്ല.
വിക്കറ്റ് അഞ്ചോക്കടാ.
ജമ്മാന്റെ ലാസ്റ്റ് ബോൾ ഔട്ടായത്.
ആണ്.
എനിക്കറിയില്ല. അമ്പത്തി അമ്പത്തി
ചെറിയ ആൾക്കാരല്ലേ നടക്കുള്ളൂ.
ഇനി അതിലാരൊക്കെ ബോൾ ചെയ്യാണ്ടെന്നറിയോ? സീക്ക്.
ഒന്നോ ഇനി
എത്ര ഉണ്ട് ഓവർ?
രണ്ടോ രണ്ടോ
രണ്ടൊക്കെ ഉണ്ടോടാ?
അത് രണ്ടാകെ രണ്ടോവർ ഒഴിവാക്കി.
അങ്ങനെ വെക്കണം. നമ്മളതിൽ ബോർഡർമാരില്ലാത്ത നമുക്കാണ് അത് വേണ്ടിയത്.
ഓർന്ന് അത് വെച്ചിട്ട് ബാക്കിയുള്ള തൊള്ളി മുകളിൽ നിൽക്കേണ്ടി വരുന്ന.
ഇവരൊക്കെ ഇപ്പോൾ വലിയ ബോളറായിരുന്നു. അമ്പത്തെട്ട് അമ്പത്തെട്ട്
പതിനഞ്ച് ഓവർ പതിനാല്.
പതിനാല്.
ആ പതിനഞ്ച് ഉറപ്പിക്കണല്ലേ ഈ പതിനാല് പുറത്ത് എനിക്ക്
എന്താ
പതിനാലിന് ഏറെയാണ്.
അങ്ങനെ ചെയ്യാൻ റോഡിൽ ഭയങ്കര ഫീലാട്ടോ.
പതിനാലും ഇരുപത്തെട്ട് ഇരുപത്തെട്ട് അമ്പത്താറ് ഓവർ ചെയ്യേണ്ട വാപ്പോ ഈ രണ്ട് മണിക്കൂർ കൊണ്ട്.
രണ്ട് ഓവറിലടാ.
നല്ല തണുപ്പുണ്ടിട്ടെന്ന് അല്ലേ?
ഫൈവ്
നല്ല തണുപ്പുണ്ടായിരുന്നു.
ഓൻ പത്ത് തുടങ്ങില്ലേ?
പിന്നെ പോരുണ്ടോ?
പനിയാണ്.
അടിച്ചുണ്ടോ?
കേറിക്കളി.
ഞാനും
അറുപത്തിനാല് അറുപത്തിനാല്.
സെക്കൻഡ് സൗണ്ടറാ അല്ലേ? ആ അവള് സൗണ്ട് ഉണ്ടല്ല.
ടെന്നീസ്
ആ ടെന്നീസ്.
ഷട്ടറിന്റെ കൊണ്ട്
Wide wide wide.
നോക്ക്.
ബോളാണ് ബോളാണ്. ഓക്കെ ചേട്ടാ, എന്താ ഞങ്ങൾ പറയാ, ഓനെ രണ്ട് കളിക്ക് അമ്പയറ്.
അവിടെ ഷിയാസറാണല്ലേ?
ബൈ. അതെ
കുഴപ്പമില്ല. സായിക്ക് ഷിയാസ് അമ്പതിലുണ്ടാവില്ല മതി.
ഞാൻ ഒരുപാട്
ആ അത് ഓക്കെ.
അറുപത്തഞ്ച് അറുപത്തഞ്ച്.
അനസേ, അന്റെ കയ്യ കമ്പിമിലിട്ടാ.
നല്ല ഓവറില്
മൂന്നെണ്ണം.
അത് വിട്ടോ, ഞാൻ പിടിച്ചോണ്ട്.
നാലല്ലേ?
അല്ല, ഓൻ കമ്പി അനസേ പ്രത്യേകിച്ച് കറക്റ്റ് കമ്പി വീണ് കൈ ശ്രദ്ധിക്ക്,
ഏസി ഒന്നും കൂടി നമ്മളെ മറ്റേ കണക്കാവും.
അല്ല, കേസ് കഴിഞ്ഞ കളിക്കൊന്നും വൈഡ് എറിഞ്ഞിട്ടില്ല.
വെറുതെ കൈ നാസാക്കല്ല.
മെയ്ഡൻ ഓവർ.
കീപ്പറെ മാറ്റണ മോയ കീപ്പറേ.
ആരിസേ, ആ ഗ്ലൗ ഇടാ ഗ്ലൗ ഇടാ.
അത് ഫാസ്റ്റാണ്, ഭയങ്കര സ്പീഡാണ്, ഭയങ്കര സ്പീഡാണ് മനസ്സേ.
എന്നാ പതിനാലാൾ ഫീൽഡ് നയൻറ്റി ഇതിനാ കിട്ടിയത്.
എത്ര എട്ട് ഓവറിൽ അറുപത്തി
എന്താ എന്താ അതൊക്കെ
എന്റെ ഭാഗ്യപ്പെട്ടാണ് കേട്ടോ.
അതെ,
ആ അവിടുന്ന് കാശ്.
ഇതൊക്കെ വേ അടുത്ത് ഇറങ്ങാൻ വേണ്ടി ഇത് പിടിച്ച് എന്താ ഇത്
അറുപത്താറ് അറുപത്താറ്.
ജെസിയും മോയ മറ്റേ ഒഴിവാക്കിങ്ങളേ, മൂന്ന് ഒഴിവാക്കിങ്ങളേ.
ക്യാച്ച് പിടിച്ചാലേ സംസീർ ഇറങ്ങണോ? സംസീർ ഇറങ്ങാൻ വേണ്ടി
എനിക്ക് ഇറങ്ങണേ, എപ്പ ഇറങ്ങാ?
ഓർന്നാടാ വിക്കറ്റ് അല്ലല്ലോ ഇറങ്ങിയിട്ടുള്ളൂ.
പത്ത് മിനിറ്റ് ഇറങ്ങാനുള്ളൂ. ആ കാലുണ്ടല്ലേ, നൂറുണ്ടല്ലേ?
തണുപ്പിന് മൂത്രം തണുപ്പുണ്ടോ അവിടെ?
ഇത് ബാത്റൂമിൽ തൂറി തൂറി വന്നിട്ടേ
ആ യാ പോയി ഇരുന്നാല് കേൾക്കാതെ നിൽക്കുക. ഇത് ഏതാ ബോൾ? ചെറിയ ബോളാ.
ഓളവിടെ ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് മാറ്റണ്ട തന്നെ.
ഷേവ് നോക്കിയാണ് മാറ്റുന്നത്.
മാറ്റണ്ടേ?
അതിന് വലിയ വില.
ആയി വാ.
ഫാന്റാസ്റ്റിക്.
അറുപത്തെട്ട് അറുപത്തെട്ട്.
ചേട്ടാ റണ്ണില്ല റണ്ണില്ല.
രണ്ട് കാശ് കഴിക്കുന്നു പോയി കൈമ
റണ്ണില്ലേ?
ആ റണ്ണുണ്ട്.
ആ?
പിന്നല്ലാതെ ഈ അടി അടിച്ച് റണ്ണില്ലാന്നാ.
സിയാസ്
ഇത് ഇവിടെ റണ്ണില്ല, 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 ഒരു കുഴപ്പമില്ല.
യാസിനോടാണ്.
എഴുപത് എഴുപത്.
യാസ് ഈ ഇതിന് വേണ്ടി വന്നാ തോന്നുന്നില്ല.
സിയാസേ സിയാസിന്റെ വിരലിങ്ങനെ തരിച്ചിണ് എഴുതാഞ്ഞിട്ട്.
വന്ന കളിക്കൊരു ഫോമായി ഇതിൽ വന്നാ ഒരു വേദന ഇല്ല എനിക്ക്.
റണ്ണപ്പൊക്കെ പാഞ്ഞിരുന്നു രാഹുൽ. അതിനുള്ള ഫേസ് കാണില്ല പാന്.
ബാക്കിൽ നിന്നുണ്ടെങ്കിൽ
ആ മുത്തലുവിനെക്കാട്ടി രസം ഇവന്റെ ബോള് കാണാൻ.
കളിച്ചില്ലേ ഓൻ ബേസില്ലേ?
വൈറ്റ് അതുകൊണ്ട് ബോൾ നല്ല കൂത്തി പൊന്തിച്ചാനും പറഞ്ഞേ.
മുത്തലിബിന് എത്ര കൊടുക്കണം? ഞാൻ ഓന്റെ എം ആർ ഒക്കെ വരുമ്പോ സ്റ്റൂട്ട് എടുക്കണ മുത്തലിബിന് സ്റ്റൂട്ട് എടുക്കും വരുമ്പോ ഇരുന്നൂറ് കണ്ട്
എന്തിന്?
അത്രയ്ക്ക് ബഹുമാനം മുത്തലിബിനോട്. അണ്ടി തിരങ്ങാടി ഇങ്ങോട്ട് കിട്ടിയിട്ട് ചങ്ങായ അതിന് ശേഷം മറ്റൊന്നും കിട്ടി തിരങ്ങാടിന്നും.
അടിച്ച് പരത്തിക്കണ് ഞങ്ങള്. തിരങ്ങാടിക്കത്രേ നമ്മള് മഡില് കളിച്ചിട്ട് പോയി.
ഇയാളെ ലാസ്റ്റ് നാല് ബോൾ സിക്സ് ഇട്ടപ്പോ ബോൾ റിട്ടേൺ വലിച്ചു ബോളറാ പരിക്കണ ഇറങ്ങാണ്ട്.
Single single.
അമ്പയറിന് വിട്ടുകൊടുക്കേ. ബോളിന് ഭയങ്കര ടാസ്ക് ചെയ്യാൻ പറയാൻ.
വേറെ വിളിച്ചതൊക്കെ കറക്റ്റ് കറക്റ്റ്.
അതെ അതെ,
എഴുപത്തഞ്ച് എഴുപത്തഞ്ച്.
പത്താമത്തെ ടൈമില്. ആ പത്താമത്തെ
കിടന്നുറങ്ങി ഇത് കണ്ടാൽ എനിക്ക് രംഗാവും.
ക്യാഷ് ക്യാഷ്.
ആയി പോട്ടെ.
സിയാസേ, നിങ്ങളെ പുറത്തിറങ്ങി നിന്നിട്ടാണ് ആ ബോൾ മിസ്സാകണത്.
വൈഡ് ബോളാണ് സിയാസേ, അല്ലേ? വൈഡ് ബോളല്ലേ?
ഇത് സമതാക്കാന്റെ ഐഡിയ എടുക്കുക.
നമ്മൾ വലിയ കളിയിട്ടല്ലേ.
എഴുപത്തിമൂന്ന് എഴുപത്തിമൂന്ന്.
പലതും പറഞ്ഞു.
ആരാ പോണത്?
ഇതില് സിക്സ് ഉണ്ടല്ലോ.
അതിനാൽ എടുത്തില്ലേ? എഴുപത്തിനാല്.
അല്ല ബോൾ, അല്ല ബോൾ, അത് ബോൾ കിട്ടാ.
എഴുപത്തിനാല് പത്താമത്തെ ഓവർ.
ഒരു എഴുപത്തിനാല് വെറും
നാലോറ നാലോറ.
നാലോ.
പോട്ടെ പോട്ടെ. എഴുപത്തഞ്ച്.
രണ്ടര രണ്ടെണ്ണം കൂടി നാല് ഈക്വൽ റണ്ണേ.
ഏയ്
നാല് ബോള് പോടുന്നു, മൂന്ന് ബോള്. യാസാ അമ്പയറില്ലാടാ.
ഞാൻ പിന്നെ ഇപ്പാന്റെ ഓപ്പറേഷൻ അത് ഞാൻ പിന്നെ
എനിക്ക് പിന്നെ ഏതാ?
ഒന്ന് ഓന്റെ കൈക്ക് ക്യാച്ച് ഇട്ട്.
ആ രണ്ട് രണ്ട് രണ്ടെണ്ണം.
ഇപ്പൊ മൂന്ന്.
ഏ യാസാ
ഞാൻ അങ്ങോട്ട് പോരെ.
മാപ്പിനോട് കത്തിരിക്കാൻ പറഞ്ഞു. എത്ര കൊലങ്ങച്ചറ.
അമ്പത് കൊല്ലം തീർത്തോളൂ.
ഈ ആൻസർ കൊണ്ട് വാപ്പോ ക്യാമറ കിട്ടണ്ട.
ഉം.
പായ്. എൺപത്തൊന്ന് എൺപത്തൊന്ന് ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി.
ഞാൻ പറഞ്ഞ ഓവറിൽ സിക്സ് ഉണ്ടെന്ന്. ഞാൻ ഓവറിൽ സിക്സ് ഉണ്ടെന്ന് പറഞ്ഞോ?
ബാപ്പുഞ്ചേരി ഫുള്ള് ഇന്റെ സ്ഥലമുണ്ട്.
അരെ സിയാസേ, ഞാൻ ഈ ഓവറിൽ സിക്സ് ഉണ്ടെന്ന് പറഞ്ഞാണ്.
എത്രണ്ണം പറഞ്ഞേ?
എൺപത്തിരണ്ട് എൺപത്തിരണ്ട്.
ഒന്ന് പറഞ്ഞിനി.
ഓൻ
വൈഡുണ്ട്
ആ, ഞാൻ പറഞ്ഞ സിക്സ് ഉണ്ട് പറഞ്ഞില്ലേ?
പേടിച്ചു കേട്ടാ.
ഏ, ഞാൻ സിക്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
വൈഡ് ഉണ്ടെന്ന് പറഞ്ഞു നിങ്ങള്.
ഏ, സിക്സ് കിട്ടിയോ? ആ, അതാണ് സിയാസിന്റെ നൃത്തം കണ്ടാൽ നമുക്കറിയാം ഒരു സിക്സ് ഉണ്ടാവോ ഓവറിൽ.
ഇതോ?
ഇത് എനിക്കൊന്നും പറയാൻ പറ്റില്ല, സിയാസ് ആയതുകൊണ്ട്.
നോ ബോൾ. എൺപത്തിമൂന്ന് എൺപത്തിമൂന്ന്.
അതുകൊണ്ട്
അത് അടിച്ചാ ചിലപ്പം വിളിച്ചു കേട്ടാ.
എൺപത്തിയേഴ് എൺപത്തിമൂന്ന് എൺപത്തൊമ്പത്.
ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ഈ ഓവറിൽ ഒരു സിക്സ് ഉണ്ടാവും പറഞ്ഞേ.
ഓവറായിടോ.
മുപ്പത്തിയെട്ട്.
പക്ഷെ ആർച്ച് കയ്യേറ്റ് അടിച്ചില്ലേ വാ കുടിച്ചിനെ.
നാല്.
നോ ബോൾ.
കള്ളക്കളി കള്ളക്കളി കള്ളക്കളി.
ഹാട്രിക് അടിച്ചേ
തൊണ്ണൂറ് തൊണ്ണൂറ്
മുജീബ, മുജീബ, മുജീബ ഹാട്രിക്കാ?
തൊണ്ണൂറ്.
ഓ,
മിനിമം നൂറ്റി അമ്പത് വേണല്ല.
വൈഡ് എറിഞ്ഞ പിന്നെ അങ്ങനെ ഹാട്രിക് കഴിഞ്ഞോ?
ഏ, കിട്ടിയിട്ടുണ്ട്, കിട്ടും.
ഇല്ലല്ല,
വൈകിട്ട് ഹാട്രിക്കുണ്ട്.
വൈഡ് എറിഞ്ഞ ഹാട്രിക് പോയി.
ഇല്ലില്ല, പോവൂല, പോവൂല, ഹാട്രിക് പോവൂല,
അല്ലല്ല, വൈഡ് പോ, വൈഡിന് പോ. വൈഡ് എറിഞ്ഞ ഹാട്രിക് പോകില്ല. ഇപ്പൊ പറഞ്ഞ അപ്പൊ തിരുത്തി തരും.
പോവൂല, പോവൂല. അത് നോക്കിയോ, നോക്കിയാ എനിക്ക് സംശയമുണ്ട്.
പോവും പോവും അപ്പോ.
ഒന്ന് നോക്കണോ? പോവൂല, പോവൂല.
പോവും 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 പോവുന്നേ.
ഒന്ന് നോക്കിയാ.
ഓവർ കഴിഞ്ഞാണ് പോകത്ത്, ഓവർ കഴിഞ്ഞാണ് പോകത്ത്.
ഓവർ കഴിഞ്ഞാലേ പോവാ.
അല്ലല്ല, ഓ നോബലിന് പോവില്ല. നോക്കി, ഞാൻ പറയാം, പോവൂല എന്നാണ്.
വൈഡ് എറിഞ്ഞാ പോവും പറഞ്ഞ പാപ്പ ഇന്നും ഇങ്ങോട്ട് തോൽക്കാൻ നിൽക്കണ്ട.
ഒന്ന് നോക്കി, എനിക്ക് സംശയമുണ്ട്. അല്ലല്ല, എനിക്ക് സംശയമുണ്ട്. സംശയം തീർക്കുമല്ലോ. ഞാൻ പോവില്ല എന്ന് ഞാൻ കേട്ടിട്ടുള്ളേ. സംശയങ്ങൾ തീർത്താ എന്താ സംശയമോ? പിന്നെ ഇതേമാതിരി വേറെ നീ പറഞ്ഞല്ലോ, അമ്മ അറിയുന്ന ആൾക്കാരോട് നമുക്ക് തീർക്കാൻ പറ്റുള്ളൂ.
തൊണ്ണൂറ്റി രണ്ട്.
ഉം.
പോയിട്ടില്ല, നെറ്റ് തടഞ്ഞു.
ഓലെ ബാറ്റിംഗ് ആരെടുക്കുക?
ഏ,
അങ്ങനല്ല, ബാപ്പുനെ ടീമിലെടുത്ത്.
ആ
ബാപ്പുന ബാപ്പുനെ ഇവിടെ നിർത്തിയാ പോലെ വീഡിയോ എടുക്കാൻ.
അത് നോക്കിയാ വൈകിട്ടിന് നോബോൾ പോകുന്നു എനിക്ക് അറിയണം. കൊണ്ടാണ്
ഉണ്ട്, അങ്ങനെ തന്നെയാണ്.
ഞാൻ കേട്ടിട്ടുള്ളത് പോവില്ല എന്നാട്ടോ.
പോവുന്നു.
പോകൂല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്, എൻ്റെ അറിവ്. അല്ല, ഏ, പോകുന്ന പറഞ്ഞേ. ആ, എനിക്കറിയാം, പുതിയ നിയമം ഒന്നും എനിക്കറിയില്ല കേട്ടോ. അത് ഞാൻ പറയാം.
No ball no ball no ball. ഏ എറിഞ്ഞേ നൂറ് രൂപ മുജി എറിഞ്ഞേ.
ഏ,
തൊണ്ണൂറ്റി രണ്ട്.
അത് ഇവിടുന്ന് എന്നിട്ട് ഏറി.
സിദ്ദീഖ മയർക്ക് ബോൾ ആ എന്ത് മാങ്ങനെ പറഞ്ഞേ?
കറക്റ്റ് ബോളാണ് എത്തിക്ക.
ഇറക്കി വരലുണ്ടാവേ.
ആ ക്യാച്ച് അവിടെ പിടിച്ചാ. ആ ബോൾ കാൽമലേ.
മുബഷിറെ പുതിയ നിയമം എനിക്കറിയില്ല കേട്ടോ, സോറി.
അല്ല, ആദ്യം ആദ്യം മുതലേ അങ്ങനെയാണ്.
എന്താണ്?
നോക്കട്ടെ നോക്കട്ടെ.
ഏ ആ അങ്ങനെ
നോക്കട്ടെ,
ആ Three balls must be consecutive by that bowler.
ആ
അതിൽ വൈഡ് വരാൻ പാടില്ല.
ആ പറ. നോ ബോളോ?
With only legal ball balls count.
ആ
മലയാളത്തിൽ പറയ്, ഞങ്ങക്ക് മനസ്സിലായി.
ഉണ്ടല്ലോ,
നേരത്തെ രണ്ട് വൈഡ്.
ആക്കെ
വാപ്പുന് മനസ്സിലായി വിട്ടു, എനിക്ക്
ഉണ്ട് ഉണ്ട്.
പ്രശ്നം കേൾക്കാൻ ബാറ്റ്.
മനസ്സിലായിട്ടാണ്.
കളി എത്ര
മൂന്ന് രണ്ട് മൂന്നെണ്ണം ഓടിക്കോ.
ഇപ്പൊ എന്ത്?
തൊണ്ണൂറ്റിയാറ്
തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച്
തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച്
തൊണ്ണൂറ്റിയാറ്.
തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റഞ്ച്.
ആരല്ല തൊണ്ണൂറ്റി രണ്ട് നേരത്തെ.
ആ
ആ
ഏ കൊട്ടള കളിച്ചാഞ്ഞിട്ട്
അല്ല, വൈഡ് ബോൾ കൂട്ടൂല.
കൂട്ടൂല. ആൻസ ആൻസ വൈഡ് ബോൾ കൂട്ടൂല കൂട്ടൂല കൂട്ടൂല.
വാപ്പയിച്ചു വാപ്പയിച്ചു വാപ്പയിച്ചു.
ആട്രിക്കാണേ.
ഇബലല്ലേ കൂട്ടും തന്നെ. ഇപ്പൊ ഇന്ന അത് ശരി. ഇപ്പൊ
അല്ല വാപ്പയിച്ചു, വാപ്പ ഇന്നായി.
അപ്പോ അപ്പോ
ആ പ്രതികാരം വീട്ടി, മറ്റേ പ്രതികാരം വീട്ടി. ഏത്?
അല്ല പ്രതികാരല്ല, ആ പ്രതികാരല്ല.
ഇന്നലെ അല്ല അല്ല അല്ല, ഇത് പ്രതികാരം തന്നെ.
ഇന്ന
പ്രതികാരം വീട്ടി.
ഏത്
ആ
ആന പൂസ് ഡാൻസ് അനസ അനസ ഇജ്ജ് ഇന്നണ്ട് സൈസാക്കി കളടാ.
തൊണ്ണൂറ്റഞ്ച്. ഞാൻ തൊണ്ണൂറ്റി വെക്കണ്ട, ലാസ്റ്റ് രണ്ടോ ഉള്ളത് കഴിഞ്ഞാല്
നൂറ് മതിടാ, നൂറെണ്ണം നൂറെണ്ണം.
അതെന്തറിയോ മുബഷിറ, പഴയത് പോവില്ല എനിക്കറിയാം, പക്ഷെ പുതിയ നിയമം അങ്ങനെ വന്നത് എനിക്കറിയില്ല. അതാണ് ഞാൻ പറഞ്ഞ അങ്ങനെ കേട്ടോ. പൈസ
ക്യാച്ച് വിടരുത്, അത്രേ ഉള്ളൂ. ക്യാച്ച് വിടാൻ പാടില്ല, അത്രേ ഉള്ളൂ. ആ എസ് നാലഞ്ച് ചാൻസ് വരും, അതേ പിടിച്ചണം.
ബൈ.
അതന്നെ.
നൂറ്റൊന്ന് നൂറ്റൊന്ന്.
ഫൈൻ ആയോ
ഓർമ്മ ചെന്ന ബാപ്പ എഴുതിക്കാണ്ട് സംസീറ ബാപ്പ എഴുതിക്കാണ്ട്
അങ്ങനല്ല
നിർത്തിയോ നിർത്തിയോ?
കാൽ തന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ ഈസി കളി ഉണ്ടല്ലോ, അതാണ് നിർത്തി കളി.
ഓ കാര്യത്തിൽ അടിച്ചാണ്.
മുബഷിർ കാലിലെ ആരിസ ആരിസ
അതല്ല, ഓൻ്റെ ഒരു ആ അഞ്ഞ അടി അടിക്കും.
ഒരു വൺ അവർ കളിയില്ലേ?
അങ്ങനെ
ഒരാളെ ഒരാളെ ബൈ.
കേസി നെറ്റുമ്പോ തട്ടി. വെറുതെ പറ, കേസി നെറ്റുമ്പോ തട്ടി.
അന്റെ ബാറ്റ് സ്റ്റെമ്പിന് കൊടുക്കണോ കിട്ടാ?
അതെ.
പൊന്തല്ലേ കളി.
കുടുങ്ങിയ പോയിനില്ല.
രണ്ട് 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 രണ്ട്.
നൂറ്റിരണ്ട് നൂറ്റിരണ്ട് നൂറ്റിരണ്ട്. ആ
നേരത്തെ പൊന്തുന്നില്ല.
മൂന്ന്.
അതന്നെ.
എട്ട് എട്ട്.
ആ
ഒരു സിക്സും കൂടി. Not out.
നോക്കി ഇങ്ങനൊക്കെ നിൽക്കേണ്ടി വരില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ആള് വേണം ഇവിടെ അങ്ങനെ വെറുതെ തോനത് പോലെ.
ഒമ്പത് ഒമ്പത്.
എടാ
നെറ്റുമുക്ക് നെറ്റുമുക്ക് മുകളിലേ.
ഓടിക്കൂടിയാനെ മൊയളെ. അടി പൊന്തില്ലല്ലോ.
കാലിന്റെ ഇങ്ങോട്ട് നോക്കി നോക്കിയാ, ഓടി നോക്കിയാ.
പൊന്തില്ലല്ലോ അടി.
ഓൻ സെന്ററിൽ നിൽക്കണേ.
ടേട്ടേന്നല്ല, അങ്ങനെ പൊന്തണില്ലല്ലോ അടി.
ഇത് എത്രാമത്തെ ഓവറാ?
ലാസ്റ്റ്.
അതന്നെ.
അത് പൊളിച്ച്, അത് പൊളിച്ച്, അത് പൊളിച്ച്.
അടി ഇങ്ങോട്ട് പൊന്തില്ലല്ലോ.
പതിനഞ്ച് പതിനഞ്ച്.
താണല്ലോ ബോള്.
ആ.
അതന്നെ. അടി എന്താ അടക്കാത്തത്?
സാലി സാലി, രണ്ട് കൂടി, രണ്ടെണ്ണം കൂടി ഉണ്ട്. രണ്ടെണ്ണം.
അതിനല്ല എത്ര ഉള്ള?
ഇനി രണ്ടു.
അതന്നെ. ഇല്ല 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 ഇല്ല.
കാലിന് കുടുങ്ങിയാ അതല്ല, അലിന്റെ കാലിന് കുടുങ്ങിയാലോ ഔട്ടാല്.
പതിനാറ് പതിനാറ്.
അല്ല, നോക്കി കളിക്കടാ.
പതിനാറ്.
ബഷീറുണ്ട്.
ഓടല, അടിച്ച് സിക്സ് അടിച്ചോ, എങ്ങനെ കുഞ്ഞാ ഓടിക്കും.
കിട്ടി കിട്ടി, ലാസ്റ്റ് ബോൾ, ലാസ്റ്റ് ബോൾ.
ആടാ.
നോ ബോളല്ലോ, ബോൾ അയിമ തട്ടിക്കണ്, കാലയിമ തട്ടിക്കണ്.